ഈശോ സ്വീകരിക്കട്ടെ. ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമാനമുള്ളവരെ, നമ്മളിന്ന് നാൽപ്പതാം വെള്ളിയാഴ്ച ആഘോഷിക്കുകയാണല്ലോ. ഓരോ വെള്ളിയാഴ്ചയും നമ്മളെ അനുസ്മരിക്കുക ക്രിസ്തുവിൻ്റെ മരണത്തെ. നമ്മൾ നമ്മൾ ഒരു വിശ്വാസ ജീവിതത്തിലേക്ക് മരണമാണ് ഓരോ വെള്ളിയാഴ്ചയും നമുക്ക് ഓർമ്മ തരുന്നത്. ആ മരണമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനമല്ല, മറിച്ച് യേശു നമുക്ക് വേണ്ടി ഒരു വെള്ളിയാഴ്ച മരിച്ചു. പക്ഷേ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം കർത്താവ് ഉയർത്തെഴുന്നേറ്റു. ഓരോ വെള്ളിയാഴ്ചയും ഒരു മരണവും നമ്മളെ ഓർമ്മിപ്പിക്കുക ഒരു ഉദ്ധാനത്തിലേക്കുള്ള ഒരു വിളിയാണ്, ഉയർപ്പിലേക്കുള്ള ഒരു വിളിയാണ്. ഒരു ക്രിസ്ത്യാനി സമയത്തോളം നമ്മൾ ഈ ദിവസങ്ങളെല്ലാം നോയമ്പാചരണമായിരുന്നു. പാപത്തിൽ മരിച്ചവരായി യേശുവിൽ ഉയർത്തെഴുന്നേൽക്കാനുള്ള ഒരു വിളിയാണ് നമ്മൾ ഈ ഓരോ വെള്ളിയാഴ്ചയും നമ്മൾ അനുസ്മരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വരുന്ന വെള്ളിയാഴ്ച ദുഃഖ വെള്ളിയാഴ്ചയായിട്ട് നമ്മൾ ആചരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊത്തിരി തെറ്റുകുറ്റങ്ങൾ, മനുഷ്യൻ എന്ന രീതിയിൽ പോരായ്മകൾ, പാപങ്ങൾ, ജീവിതത്തിൻ്റെ ജീവിത സമരങ്ങൾ, ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് എപ്പോഴും പാപത്തിൻ്റെതായിട്ടുള്ള ഒരു മേഖലകളിലേക്ക് നമ്മുടെ മനസ്സ് ചാഞ്ഞിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു ക്രൈസ്തവ ജീവിതം എന്ന് പറയുമ്പോൾ ഈ നന്മതിന്മകളിലേക്കുള്ള ഒരു വെല്ലുവിളിയും ഒരു പോരാട്ടമാണ് നമ്മൾ നടത്തുക. അപ്പോൾ യേശു നമ്മുടെ കൂട്ടത്തിൽ എപ്പോഴും ഉണ്ട്. ആ കർത്താവ് നമുക്ക് വേണ്ടി മരിച്ച് പാപങ്ങൾ, നമ്മുടെ ബലഹീനതകൾക്ക് വേണ്ടി പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ആ കുരിശ് വഹിച്ചുകൊണ്ട് യേശു മരിച്ചു. പക്ഷേ അത് ഒരു ഉയർപ്പിലേക്കുള്ള വിളിയാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അതാണ് യേശു നമുക്ക് തരുന്ന ഏറ്റവും വലിയ പ്രത്യാശയും. അപ്പോൾ ഈ ഒരു വെള്ളിയാഴ്ച നമുക്കൊരു ഈസ്റ്റർ അനു അനുഭവത്തിലേക്ക് നമ്മളെ വഴി നടത്തട്ടെ. ആ ഒരു പാപത്തിൽ മരിച്ചവരെ വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ, യേശുവിനോടൊപ്പമായിരിക്കുവാൻ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, അകമഴിഞ്ഞ് മറ്റുള്ളവരെ ഉള്ളു തുറന്ന് സ്നേഹിക്കുവാനുള്ള കൃപയിലേക്ക് ദൈവം വഴി നടത്തട്ടെ. ആ ഈ നാൽപ്പതാം വെള്ളിയാഴ്ചയുടെ വലിയൊരു അനുഗ്രഹങ്ങൾ നമ്മൾ പേറിക്കൊണ്ട് അതൊരു നമ്മുടെ ഉദ്ധാന അനുഭവത്തിലേക്ക് നമ്മൾ വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.